കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാമാണ്? സീതാ സ്വയംവരത്തിനായി ജനക മഹാരാജാവ് ഒരു മത്സരം ഏർപ്പെടുത്തിയിരുന്നു. ശ്രീ മഹാദേവന്റെ പള്ളിവില്ല് കുലയ്ക്കുന്ന വീരനു മാത്രമേ സീതയെ സ്വയംവരം ചെയ്യാനാകൂ. പല വീരന്മാരും മത്സരിച്ച് പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവിടെ എത്തിയ ശ്രീരാമൻ തന്റെ ഗുരുവായ വിശ്വാമിത്രനോട് വില്ലെടുത്ത് കുലയ്ക്കാനായി അനുവാദം ചോദിക്കുമ്പോൾ വിശ്വാമിത്രൻ പറയുന്ന വാക്കുകളാണിത്. വില്ലെടുത്ത് കുലയ്ക്കാൻ മടിക്കേണ്ട, എടുത്തു കുലയ്ക്കുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കല്യാണം വന്നു ചേരും. ഇവിടെ കല്യാണം എന്ന പദത്തിന് വിവാഹം എന്ന ഒരർത്ഥവും സീതാ സ്വയംവരം നടന്നാൽ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും എന്ന് മറ്റൊരർത്ഥവുമുണ്ട്.